Bank തട്ടിപ്പ് കേസിൽ CPIM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിനെയും PK ബിജുവിനെയും ED നാളെ ചോദ്യം ചെയ്യും. ഇരുവരെയും കഴിഞ്ഞ ദിവസം ED ചോദ്യം ചെയ്തിരുന്നു. അതേസമയം Bank Account മരവിപ്പിച്ച ആദായ നികുതി വകുപ്പിന്റെ നടപടിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനാണ് CPIM തീരുമാനം. എല്ലാ കണക്കുകളും സുതാര്യമാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു.
നിയമപരമായ കാര്യങ്ങളെല്ലാം വിട്ട് പാർട്ടിയെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് നിയമപരമല്ല. നിയമപരമല്ലാതെ എല്ലാറ്റിനെയും നിയമപരമായി കൈകാര്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇതെല്ലാം തന്നെയാണ് പറഞ്ഞത്, എല്ലാം കൂടിയാണ്. പിന്നെന്താ സംശയം? ഞങ്ങൾക്കറിയാതെ എന്തെങ്കിലും ഇടപാടുണ്ടോ? എല്ലാം സുതാര്യല്ലേ? ഞങ്ങളിതെല്ലാം പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നില്ലേ കണക്കെല്ലാം? ഈ കണക്കെല്ലാം കൊടുത്തതല്ലേ? ഏത് കണക്കാണ് കൊടുക്കാൻ ബാക്കിയുള്ളത്? ഏത് അക്കൗണ്ടാണ് കൊടുക്കാൻ ബാക്കിയുള്ളത്? 14 ജില്ലയിലെയും സംസ്ഥാന കമ്മിറ്റിൻ്റെയും കണക്ക് മുഴുവൻ ഞങ്ങൾ കൊടുത്തതല്ലേ? എല്ലാവരും കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കൊടുത്തിട്ടുണ്ട്, എല്ലാം റിട്ടേൺസും കൊടുത്തിട്ടുണ്ട്. നിയമപരമായ സംശയം എന്താ കാര്യത്തിൽ?
ഡാനി പോളുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഡാനി, ഈ വിഷയത്തെ നിയമപരമായി നേരിടുമെന്നാണ് MV Govindan പറയുന്നത്. കണക്കുകൾ സുതാര്യമാണ് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.
അഭിലാഷ, ഈ വിഷയം karuvannur bank വിഷയത്തിൽ CPM വല്ലാതെ പ്രതിരോധത്തിലേക്ക് പോകുന്ന ഈ ഒരു ഘട്ടത്തിലാണ് ഇതിനെതിരെ നീങ്ങേണ്ടതുണ്ട് എന്ന രീതിയിലേക്ക് പാർട്ടി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആദായ നികുതി വകുപ്പിന്റെ നടപടികളെ നേരിടാൻ CPM തീരുമാനിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഈ Bank Account മരവിപ്പിച്ച നടപടി, അതോടൊപ്പം തന്നെ ഈ തുടരുന്ന നടപടികൾ, അത് നിയമപ്രകാരമുള്ളതല്ല, ഇത് കരുതിക്കൂട്ടിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന നടപടികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെതിരെ കോടതിയിലേക്ക് നീങ്ങുവാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ വ്യക്തമാകുന്നത്. വൈകാതെ അത്തരം നടപടികളിലേക്കുള്ളൊരു തുടക്കം നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. എന്തായാലും ഈ വിഷയത്തിൽ ആദായ നികുതി വകുപ്പും അതോടൊപ്പം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും നടപടികൾ കൂടുതൽ കടുപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. തുടർച്ചയായ അടുത്ത ദിവസവും തന്നെ ചോദ്യം ചെയ്യാനായിട്ട് തൃശൂർ ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ വിളിപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ തൃശൂർ ജില്ലാ സെക്രട്ടറി ഇതിൽ റിപ്പോർട്ട് തയ്യാറാക്കിയ അന്ന് karuvannur bank വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി നിയോഗിച്ച കമ്മീഷന്റെ അധ്യക്ഷനായിരുന്ന PK Biju അദ്ദേഹത്തോട് വീണ്ടും ഹാജരാകാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ രണ്ടുപേരെയും ഒരുമിച്ച് ചോദ്യം ചെയ്യാനുള്ള സാധ്യതകളെല്ലാം തന്നെയുണ്ട്. മറ്റൊന്ന്, ഇത് ആരും തന്നെയും ഇതിൽ നിന്ന് മാറി നിൽക്കുന്നില്ല എന്ന് തന്നെയാണ്. നേരത്തെ ഇതിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒഴിവുകൾ നേടിയിരുന്നു. അതിൽ MM varghese ഒഴിവുകൾ നേടിയിരുന്നു. പക്ഷേ ഇക്കുറി കഴിഞ്ഞ തവണ അദ്ദേഹം ചോദ്യം ചെയ്യൽ നേരിട്ട് ഹാജരാകുകയും ചെയ്തു. തുടർച്ചയായ അടുത്ത ദിവസവും അദ്ദേഹത്തെ ഇവരെ ഈ സമാന രീതിയിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ഇതുവരെയും ഹാജരാകില്ല എന്ന വിവരങ്ങൾ ഇതുവരെയും കൈമാറിയിട്ടുമില്ല. എന്തായാലും ഈ നടപടികൾ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് CPM തത്വത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതായത് EDയുടെ ചോദ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നില്ല.
ഇത്തരം ചോദ്യങ്ങളിലേക്ക് അവരെ വിളിക്കുമ്പോൾ, ചോദ്യം ചെയ്യലിന് വിളിക്കുമ്പോൾ കയ്യിലുള്ള വിവരങ്ങൾ തങ്ങൾ നൽകുന്നുണ്ട് എന്നാണ് കഴിഞ്ഞ തവണ PK Biju MM വർഗീസും പറഞ്ഞത്. അതേ നിലപാട് തന്നെ തുടരാൻ തന്നെയാണ് സാധ്യത. എന്തായാലും അടുത്ത ദിവസങ്ങളിലുള്ള എന്താണ് നടപടി എന്നതാണ് ഇനി അറിയേണ്ടത്. ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലുകൾ എന്താണ് എന്നതും ഇതിൽ നിർണായകമാകും. അഭിലാഷ്.
വാർത്തയുടെ വിശദാംശങ്ങൾ ആണ് ഡാനി പോൾ നൽകിയത്.